അവന്റെ പ്രിയപ്പെട്ട mammootty ആരാധകരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മമ്മൂട്ടിയുടെ ഒരു ഹാപ്പി ഇയർ ആവുമെന്നാണ് ഇപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. എത്ര പേര് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇറങ്ങാൻ പോകുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ ഏതൊക്കെയായിരിക്കും എന്നുള്ള ധാരണ ചില പല ആൾക്കാർക്കും ഇല്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇതുവരെ കഴിഞ്ഞു, ഇനി എന്തൊക്കെയായിരിക്കും, ചിലതൊക്കെ അഭിനയിക്കുന്നു, ഇപ്പോഴൊക്കെ ഇറങ്ങുമോ എന്നുള്ള വളരെ കൺഫ്യൂഷൻ നിൽക്കുന്ന സമയം. പക്ഷേ ഒരു ഒന്നൊന്നര ലൈനപ്പുമായിട്ടാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കൂടി mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ നമ്മൾ പലപ്പോഴും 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 പല ഇന്റർവ്യൂകളും കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ വരണമെന്നുള്ളതാണ്. നോക്കൂ, ആദ്യമായിട്ട് കൊച്ചി കേന്ദ്രീകരിച്ചിട്ട്, അല്ലെങ്കിൽ തന്നെ കൊച്ചി എന്നൊക്കെ പറയുമ്പോൾ മമ്മൂട്ടിക്ക് ഭയങ്കര ചീത്തപ്പേരുണ്ടാക്കിയിട്ടുള്ള സ്ഥലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിൽ ഒരു പ്രത്യേക ഗാങ് ഉണ്ടെന്നും ആ ഗാങ് ആണ് മലയാള സിനിമയെ മുഴുവൻ നിയന്ത്രിക്കുന്നതെന്നും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് mammootty ഏർപ്പെട്ടിരിക്കുന്നത്. അതിന് പച്ചമലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിം ഗാങ് ഉണ്ട് എന്നുള്ളൊരു വർത്തമാനമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുന്നത്. അത് സോക്കോള് നമ്മുടെ സംഘിപ്പട്ടങ്ങളാണ് ഈ സംഗതികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും കൊച്ചിയിലെ ഒരു ഇടിപ്പടത്തില് ഇപ്പൊ അവൈറ്റ് റിപ്പോർട്ടുകളാണ് ഒരു കാമിയോ ആയിട്ട് നമ്മുടെ mammooka വരുന്നു എന്നുള്ളതാണ്. mammootty അങ്ങനെ ഒന്ന് രണ്ട് സിനിമകളിൽ ഇങ്ങനെ കാമിയോ വേഷങ്ങൾ വരുന്നുണ്ട്. അത് ഒരു സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇദ്ദേഹം ഒരു പത്തിരുപത് വർഷം മുമ്പ് ചെയ്ത സിനിമയാണ്. ആ സിനിമ ഇരുപത് വർഷത്തിന് ശേഷമാണ് mammootty കാമിയോ ആയിട്ട് വരുന്നത്. എന്റെ പൊന്നു സുഹൃത്തുക്കൾ, ഒരു മാറ്റവുമില്ല. ആ പഴയ വേഷത്തിലേക്ക് അദ്ദേഹം ആ മുടി ഒന്ന് സെറ്റാക്കി ഒന്ന് ചീകി വെച്ചു. അന്ന് ആ വേഷത്തിന്റെ എന്താ പറയാ ഡ്രസ്സ് ഏതാണോ ആ കോസ്റ്റ്യൂം ഇട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു മാറ്റമില്ല എന്നൊക്കെ പറയേണ്ടി വരും. ഒരു പത്തിരുപത് വർഷം മുമ്പ് ചെയ്ത വേഷം ഇപ്പൊ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മടിയും കൂടാതെ ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരഭാഷയ്ക്കോ അദ്ദേഹത്തിന്റെ അഭിനയത്തിനോ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അതൊന്നുകൂടി തിളങ്ങുകയാണ് എന്നല്ലാതെ വേറൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാലും കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് കൊച്ചിയിലെ ഒരു ഇടിപ്പടത്തില് ഒരു കാമിയോ ആയിട്ട് mammooka വരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല. പിന്നീട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഏകദേശം നൂറ് കോടിയോളം പണ ഈ ഒരു പടത്തിന്റെ ചിലവിന് വേണ്ടി മാത്രം മാറ്റിവെച്ച ഒരു സിനിമ വരുന്നുണ്ട്. അതും നമ്മുടെ മോളിവുഡ് സിനിമ തന്നെയാണ്. അത് ബിഗ് എം എസ് ഒന്നിക്കുന്ന സിനിമയാണ്. നമ്മുടെ മമ്മൂക്കയും മോഹൻലാലും കൂടി ഒരുമിക്കുന്ന സിനിമയാണ്. അത് പാട്രിയേറ്റ് ആണ്. ആ ഒരു സിനിമയുടെ പേര് നമ്മൾക്ക് ഈ അടുത്ത കാലത്താണ് ഏതോ ഒരാൾ അബദ്ധമായിട്ടൊക്കെ പ്രഖ്യാപിച്ചത്. ഏതായാലും പാട്രിയേറ്റ് എന്ന് പറയുന്ന സിനിമയുടെ സിനിമയിലൂടെ ഈ രണ്ടുപേരും നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു. അതായത് mammootty അല്ലെങ്കിൽ mammootty പടം എന്ന രീതിയിലൊക്കെ നമുക്ക് കാണാവുന്ന ഒരു സിനിമയായിരിക്കും. പക്ഷേ ഇത് മമ്മൂട്ടിയെ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള സിനിമയാവാനുള്ള സാധ്യതയൊന്നുമില്ല. കാര്യം ഇതിൽ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, മലയാളത്തിൽ എണ്ണം പറഞ്ഞ എല്ലാ നടന്മാരുണ്ട്. അതില് നമുക്ക് പൃഥ്വിരാജ് ഉണ്ടോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു ട്വന്റി ട്വന്റി ഒരു പടം ഉണ്ടായിരുന്നില്ലേ, ദിലീപൊക്കെ പണ്ട് ഇറക്കിയ അതേപോലത്തെ ഒരു സ്റ്റൈൽ ഓഫ് മൂവി ആയിരിക്കാനുള്ള സാധ്യത ഉണ്ട്. അല്ലാതെ എല്ലാവരും എങ്ങനെയാണ് ഇതിലേക്ക് കോപ്പി ചെയ്യാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഒരു അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. കാരണം അടൂർ ഗോപാലകൃഷ്ണനുമായിട്ട് നാലാമത്തെ സിനിമയ്ക്ക് ഇദ്ദേഹം ഒരുമിക്കുകയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ mammootty എന്ന് പറയുന്ന ഒരു നടനെ വെച്ച് എപ്പോഴൊക്കെയാണോ സിനിമ എടുത്തിട്ടുള്ളത് ആ സമയത്തൊക്കെ വളരെ വൃത്തിയായിട്ട് ഒരു അവാർഡ് വാങ്ങിച്ചു കൊണ്ടുപോയി കുടുംബത്ത് വെച്ചിട്ടുണ്ട്. ഈ പരിപാടി വീണ്ടും ചെയ്യിക്കാൻ വേണ്ടിയിട്ട് mammookaയെ കൊണ്ട് ഒന്നുകൂടി ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണോ ഇനിയിപ്പോ അടൂർ ഗോപാലകൃഷ്ണൻ ഈ സിനിമയിൽ mammoottyയെ ഏർപ്പെടുത്തിയിരിക്കുന്നതിൽ പിടുത്തമൊന്നുമില്ല. എന്നാൽ തിരിച്ചു പോവാൻ കേട്ടോ, അടൂരിനോട് ഇങ്ങോട്ട് അപേക്ഷിച്ചതായിരിക്കാം. mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ അത് ചെയ്യും. തനിക്കൊരു നല്ല സിനിമ അടൂരിനൊപ്പം വേണമെന്ന് mammootty തീരുമാനിക്കുകയാണെങ്കിൽ അടൂരിനോട് അങ്ങോട്ട് പറയും, അടൂർ സാർ ഒരു സിനിമ വേണം, എനിക്ക് ഒരു സിനിമ തരണം, നിങ്ങൾ ഡയറക്റ്റ് ചെയ്യണം എന്നൊരു മടിയും കൂടാതെ മോഹൻ സോറി mammootty എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നുള്ളതാണ്. അതിൽ വലിയ സംശയമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ചിന്താഗതി അങ്ങനെയാണ്. ഒരു സിനിമ ചോദിക്കാൻ, തനിക്ക് അഭിനയിക്കാനുള്ള ഒരു രംഗം ചോദിക്കാൻ ഒരു മടിയുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ നമ്പർ വണ്ണായി നിൽക്കുന്ന ഈ ചെങ്ങാതി ഇങ്ങനെ കാമിയോ വേഷത്തിലൊക്കെ വരിക എന്ന് വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്പർ വണ്ണ് നടനാണ്, ഒരു സംശയമില്ല. നമ്മുടെ മലയാള സിനിമ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. എന്നിട്ട് ആ ചെങ്ങാതി ഒരു കാമിയോ വേഷമാണ് ചോദിക്കുന്നത്, ഒരു ചെറിയ കുഞ്ഞു വേഷം മാത്രമാണ് ഈ ആളുകളോടൊക്കെ ചോദിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് അവാർഡ് വീണ്ടും കുടുംബത്തിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് ചെങ്ങാതി ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല. രഞ്ജിത്ത് ചിത്രം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞായിരുന്നു, അതിലും കാമിയോ ആണ്. That too was ever classic Karikkamuri Shanmughan എന്നുള്ളതാണ്. കാരിക്കാമുറി ഷൺമുഖനായിട്ട് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞായിരുന്നു. ആ വേഷവുമായിട്ട് ഇപ്പൊ വന്നു നിൽക്കുന്ന ഒരു ചിത്രം നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് നിതീഷ് സഹദേവ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഒരു തരത്തില് മാസ് പടങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്ന ചെങ്ങാതിയാ. അദ്ദേഹത്തിന്റെ ഒരു ലോക്കൽ ഗാങ്സ്റ്റർ പടം, സിനിമയുടെ പേരാണ് ഒരു ലോങ് ഒരു ലോക്കൽ ഗാങ്സ്റ്റർ പടം എന്നാണ് അതിന് ഒരു ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇനി അത് സിനിമയുടെ പേരാണോ അല്ലെങ്കിൽ ഒരു ലോക്കൽ ഗാങ്, ഒരു ഗുണ്ടയായിട്ട്, ഒരു പക്ക ലോക്കൽ ഗുണ്ടയായിട്ട് mammootty അഭിനയിക്കുകയാണോ എന്നറിയില്ല. ഇനി അതിന്റെ സിനിമയുടെ പേരാന്നറിയില്ല. എന്നാൽ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട് ഒരു ലോക്കൽ ഗുണ്ടയായിട്ട് mammootty അഭിനയിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇതും കഴിഞ്ഞിട്ടില്ല, സിനിമ അവസാനിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ ചെങ്ങാതി ഓടി നടന്ന് അഭിനയിക്കുകയാണ്. എനിക്കതൊക്കെ സന്തോഷം തോന്നുന്നത്, ഇദ്ദേഹം ഒന്ന് അസുഖമായിട്ട് ഒരല്പകാലം, ഒരു ആറേഴ് മാസത്തോളം അങ്ങ് മകളുടെ വീട്ടില് തമിഴ്നാട്ടില് മദ്രാസിൽ അങ്ങനെ ഒരു ചികിത്സയായിട്ട് നടക്കുന്ന സമയത്ത്, ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞിരുന്ന വർത്തമാനങ്ങൾ തീർന്നുപോയി എന്നുള്ളതാണ്. mammootty എന്ന് പറയുന്ന മനുഷ്യൻ തീർന്നുപോയി, അന്യ അയാൾക്ക് അഭിനയിക്കാൻ കഴിയില്ല, അയാൾ ആകെ മൊത്തം കിടപ്പിലായി എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ മുമ്പിലേക്കാണ് ഇയാള് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓടി നടന്ന് അഭിനയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ബാക്കിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓടി നടന്ന് അഭിനയിച്ചിട്ട് ആ സിനിമകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ഇറക്കാൻ നോക്കുന്നത്. നോക്ക്, ഖാലിദ് റഹ്മാൻ. ഈ ഖാലിദ് റഹ്മാനൊക്കെ ഒരു സിനിമ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ പ്രതീക്ഷയാണ്, അതൊരു ഗംഭീര സിനിമയായിരിക്കും. എന്തായാലും ഖാലിദ് റഹ്മാൻ ക്യൂബ്സ് എന്റർടൈൻമെന്റ് ടീമിന്റെ ബിഗ് ബജറ്റ് ചിത്രമാണ്. അതും പക്ക ഒരു mammooka പടമാവുന്ന പറയുന്ന ഒരു പക്ക mammooka പടം. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. ഒരു mammootty swag, mammootty style കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളൊരു പടമായിരിക്കും ഖാലിദ് റഹ്മാൻ നമ്മുടെ മുമ്പിലേക്ക് ഇറക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തൊക്കെയായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് കൂടി മമ്മൂക്കയ്ക്ക് ഇഷ്ടമില്ലാത്ത വാക്കാണെങ്കിലും അതുകൂടി mammootty എന്ന് പറയുന്ന മനുഷ്യൻ തൂക്കാൻ പോവുകയാണെന്നുള്ള ഒരു വിവരമാണ് കിട്ടാൻ പോകുന്നത്. എന്തൊക്കെയായാലും നിങ്ങൾക്ക് ഇതിൽ അവൈറ്റ് ചെയ്യുന്ന, ഇതിൽ ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമ ഏതായിരിക്കും? ഖാലിദ് റഹ്മാൻ കൂട്ടുകെട്ടിന്റെയാണോ, നിതിൻ സഹദേവിന്റെ കൂട്ടുകെട്ടിന്റെയാണോ, രഞ്ജിത്തിന്റെ സിനിമയിലെ ഗ്യാങ് ഒരു ചെറിയ ലോക്കൽ ഒരു കഥാപാത്രമായിട്ട് വരുന്നതാണോ, അതോ ക്ലാസിക് സിനിമയ്ക്ക് വേണ്ടിയിട്ട് അടൂരുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണോ, അതോ ബിഗ് എം എസുകൾ കൂടി ചേരുന്ന പാട്രിയറ്റ് എന്ന് പറയുന്ന സിനിമയാണോ, കൊച്ചിയിൽ വരാൻ പോകുന്ന ഇടിപ്പടമാണോ? ഇതിലേത് സിനിമയായിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക? കഴിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ബൈ.